C P M Mangalapuram മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ബി ജെ പിയിലേക്ക്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ മധു മുല്ലശ്ശേരിയുടെ വീട്ടിലെത്തി പാർട്ടിയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കും. പിന്നാലെ അദ്ദേഹം അംഗത്വം എടുക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഗുഡ് മോർണിംഗ് സലീം മാലിക്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് പരാതികൾ കിട്ടിയിരുന്നു എന്ന് ആ, തിരുവനന്തപുരം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി വി ജോയ് ഇന്നലെ വെളിപ്പെടുത്തി. പക്ഷേ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു. വിവരങ്ങൾ.
എസ് കെ അതെ, മധു മുല്ലശ്ശേരി ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നൊരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇന്നലെ രാത്രി വൈകിയും ബി ജെ പി നേതാക്കളും മധു മുല്ലശ്ശേരിയും തമ്മിൽ കൂടിക്കാഴ്ചയും സംഭാഷണവും ഫോൺ സംഭാഷണവും ഒക്കെ നടത്തിയിരുന്നു. അതിനുശേഷമാണ് മധു മുല്ലശ്ശേരി ബി ജെ പിയിലേക്ക് വരാം എന്ന് നേതാക്കളെ തന്നെ അറിയിച്ചത്. അദ്ദേഹത്തെ ഔദ്യോഗികമായി വീട്ടിൽ പോയി ബി ജെ പി നേതാക്കൾ സ്വീകരിക്കും. സംസ്ഥാന നേതാക്കൾക്കൊപ്പം തന്നെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഇന്നെത്തും. അതിനുശേഷം രാവിലെ പതിനൊന്ന് മണിയോടെ ഔദ്യോഗികമായി അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കും. തൊട്ടു പിന്നാലെ തന്നെ ബി ജെ പിയിലേക്ക് മധു മുല്ലശ്ശേരി അംഗത്വം എടുക്കും എന്നുള്ളതാണ് സൂചന. നിലവിൽ മധു മുല്ലശ്ശേരിക്കെതിരെ നടപടിയെടുക്കാൻ സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് തന്നെ തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഒരു നടപടി വരുന്നതിന് മുൻപേ മറ്റൊരു പാർട്ടി പ്രവേശനം എന്നുള്ളതാണ് മധു ലക്ഷ്യമിടുകയും ചെയ്യുന്നത്. നിലവിൽ വലിയ ആരോപണങ്ങൾ മധു മുല്ലശ്ശേരിക്കെതിരെ ഉണ്ട് എന്നുള്ളതാണ് സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറയുകയും ചെയ്യുന്നത്. വി ജോയ് ഇന്നലെ പോത്തൻകോട് വെച്ച് നടന്ന മംഗലപുരം ഏരിയ സമ്മേളനത്തിന്റെ സമാപന പൊതുസമ്മേളനത്തിൽ അതായിരുന്നു വ്യക്തമാക്കിയത്. മാത്രമല്ല, അതൊരു രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന്റെ സ്വഭാവത്തിലേക്ക് ആ പൊതുസമ്മേളനം മാറുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് വളരെ വേഗത്തിൽ തന്നെ കൂടുതൽ ചർച്ചകളിലേക്ക് ബി ജെ പി നേതൃത്വവുമായി പോവുകയും അതിൽ ബി ജെ പിയിൽ തന്നെ അംഗത്വമെടുക്കാം എന്ന് തീരുമാനിക്കുകയും ചെയ്തത്. ഏരിയ സമ്മേളനത്തിലെ തർക്കത്തെയും വിഭാഗീയതയെയും തുടർന്ന് പാർട്ടി പാർട്ടിയിൽ നിന്നും ഒപ്പം സമ്മേളനത്തിൽ നിന്നും ഒപ്പം പാർട്ടിയിൽ നിന്നും വിട്ട മധു മുല്ലശ്ശേരി മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് ഉടൻ തന്നെ പോകും എന്ന് വ്യക്തമാക്കിയതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കുമെന്നും വ്യക്തമാക്കിയതാണ്. അതിന് പിന്നാലെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളും അദ്ദേഹത്തെ സമീപിച്ചു.